അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. കേരളക്കരയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈയിടെയായിട്ട് വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എല്ലാവരെയും പോലെ ഈ ഉള്ളവനും കേൾക്കാനിടയായി. കേരളത്തിൽ തൗഹീദി പ്രസ്ഥാനത്തെ നഖശികാന്തം എതിർക്കുവാനും പരിഹസിക്കുവാനും വേണ്ടി കച്ചകെട്ടിറങ്ങിയ മുസ്ലിയാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ മറ്റൊരു രൂപമാണ് ആ വീഡിയോയിലും കാണാൻ സാധിച്ചത്. ബഹുമാന്യ പണ്ഡിതൻ ഹുസൈൻ സലഫിയുടെ വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിൽ അദ്ദേഹം നടത്തിയ ഒരുപാട് ആളുകൾക്ക് വെളിച്ചമേകിയ ഒരു പ്രഭാഷണത്തിൻ്റെ ശകലം അദ്ദേഹം പറഞ്ഞു അത്രേ, മരിച്ചുപോയ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതവർക്ക് ഉപകാരപ്പെടുമെന്നും ഖബർ സന്ദർശനത്തിലൂടെ ആരാണോ ഖബറിൻ്റെ സമീപത്ത് ചെന്ന് ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്കതിലൂടെ മരണചിന്ത ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞത് Mujahid പ്രസ്ഥാനം അവരുടെ വാദങ്ങൾ മാറ്റിയതിൻ്റെ വലിയ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആദർശ കൂട്ടായ്മയായ Mujahid പ്രസ്ഥാനം അവരുടെ പ്രസിദ്ധീകരണങ്ങളിലോ പ്രഭാഷണ വേദികളിലോ എവിടെയെങ്കിലും ഞങ്ങൾ മരിച്ച് മൺമറഞ്ഞു പോയ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ കിട്ടില്ല എന്ന് മുമ്പ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എങ്കിലല്ലേ ഇത്തരം ദുഷ്പ്രചാരണങ്ങൾക്ക് കഴമ്പുണ്ടാവുക. എന്താണ് ബഹുമാന്യ പണ്ഡിതൻ HUSAIN SALAFI പറഞ്ഞത് എന്ന് കേട്ടതിന് ശേഷം നമുക്ക് വിഷയത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം.
സിയാറത്ത് എന്ന് പറഞ്ഞാൽ അതേ സന്ദർശനം എന്നല്ലേ അതിന്റെ അർത്ഥം. നമ്മുടെ കുടുംബത്തിൽ നിന്നോ അല്ലാത്തവരായിട്ടോ ധാരാളം ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നില്ലേ, മക്ബറകളിൽ കിടക്കുന്നില്ലേ? ഇടക്കിടക്ക് ആ ഖബറുകളൊന്ന് പോയി കണ്ടുകൂടെ? അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ? അതല്ലേ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന സിയാറത്ത്. അതുകൊണ്ട് നമുക്ക് രണ്ട് നേട്ടമില്ലേ പ്രിയമുള്ളവരെ? ഒന്ന്, നമ്മുടെ പ്രാർത്ഥന അള്ള സ്വീകരിച്ചുവെങ്കിൽ അല്ലാ എന്റെ ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ ഉപ്പാക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ ഉപ്പാപ്പാക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ പെങ്ങൾക്ക് പൊറുത്തു കൊടുക്കണേ, ഈ ഖബറിലുള്ള മുസ്ലിമിന് പൊറുത്തു കൊടുക്കണേ അല്ലാ എന്ന പ്രാർത്ഥന അള്ള സ്വീകരിച്ചെങ്കിൽ ദുആ ചെയ്തതിന്റെ കൂലിയും നമുക്ക് കിട്ടി. ആ പ്രാർത്ഥന കബൂലായിട്ടുണ്ടെങ്കിൽ അതാ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് അള്ള ശാന്തി നൽകില്ലേ?
അതും മാത്രമല്ല, പിന്നെയോ നമുക്ക് മരണചിന്തയുണ്ടാകില്ലേ? ഖബർ കാണുമ്പോ ഞെട്ടാത്തവരായിട്ടാരാ ഉള്ളത്? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ.
കേട്ടല്ലോ സഹോദരങ്ങളെ, സഹോദരിമാരെ, ബഹുമാന്യ പണ്ഡിതൻ HUSAINS SALAFI അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യാമെന്നും ഖബർ സന്ദർശനം ഇസ്ലാം അനുവദിച്ചതാണ് എന്നും അദ്ദേഹം പ്രാമാണികമായിക്കൊണ്ട് തന്നെ തെളിയിക്കുന്ന, അല്ലെങ്കിൽ നമുക്കത് തെളിയിക്കാൻ കഴിയുന്ന ഒരു സംസാരമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ പ്രഭാഷണം ഒട്ടനവധി ആളുകൾക്ക് വെളിച്ചം നൽകിയൊരു പ്രഭാഷണം കൂടിയാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ഖബർ സിയാറത്ത് അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ച കാര്യമാണ്. ആ ഖബർ സന്ദർശന വേളയിൽ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പ്രാമാണികമായി പഠിപ്പിച്ച കാര്യമാണ്. ഖബർ സിയാറത്ത് എന്തിനാണ് എന്നുള്ളത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഖബർ സിയാറത്ത് കൊണ്ടുള്ള നേട്ടം പ്രധാനമായും ഖബർ സന്ദർശിക്കുന്ന ആൾക്കാണ്. ഖബർ സന്ദർശനത്തിലൂടെ ലഭിക്കുന്ന നേട്ടം എന്താണ്? ഒന്നാമത് അദ്ദേഹത്തിന് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകുമെന്നാണ്. രണ്ടാമത് അവർക്ക് മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുമെന്നാണ്. മൂന്നാമത് അവരുടെ കണ്ണുകളെ അത് നനയിപ്പിക്കുമെന്നാണ്. നാലാമത് അവരുടെ ഹൃദയങ്ങളെ അത് ലോലമാക്കുമെന്നാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഖബർ സിയാറത്ത് ചെയ്യാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഖബർ സിയാറത്തിന്റെ മറവിൽ ഞങ്ങളാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖബർ സിയാറത്ത് ചെയ്യുന്നത് എന്ന് സമൂഹ മധ്യേ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഖബറിന്റെ സമീപത്ത് ഇന്ന് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾ, എന്തിനു വേണ്ടിയാണ് ഇവർ ഖബർ സിയാറത്ത് പഠിപ്പിച്ചത് എന്ന് ഇവർ തന്നെ ഇവരുടെ ലേഖനങ്ങളിലും സംസാരങ്ങളിലും കൃത്യമായി എഴുതി വെക്കുകയും പറഞ്ഞു വെക്കുകയും ചെയ്യുന്ന കാര്യമാണ്. സംസ്ഥാന സുന്നികളുടെ നേതാവായ നജീബ് മൗലവി ഇറക്കുന്ന നുസ്രത്തുൽ അനാം എന്ന് പറയുന്നൊരു മാസിക, ആ നുസ്രത്തുൽ അനാം എന്ന് പറയുന്ന മാസികയിൽ അദ്ദേഹം എഴുതി വെച്ചതെന്താ? സുന്നികൾ ഖബർ സന്ദർശന വേളയിൽ മരിച്ചുപോയ മൺമറഞ്ഞുപോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കാറുണ്ട്, അത് അനുവദനീയമാണ്, അത് പറയാൻ എന്താണ് ഇത്ര മടി എന്ന് അദ്ദേഹം പറഞ്ഞ ഭാഗമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിനു വേണ്ടിയാണ് ഇവർ ഖബർ സിയാറത്ത് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഖബർ സിയാറത്തിൽ ഇത് നമുക്ക് കാണുക സാധ്യമല്ല. ഹബീബായ പ്രവാചകനിൽ നിന്ന് ദീന് പഠിച്ച സഹാബികളിൽ ഇത് കാണുക സാധ്യമല്ല.
മാത്രമല്ല, പോയി പോയി ഖബർ സിയാറത്ത് എവിടെ എത്തി എന്നുള്ളത് ഒരു മുസ്ലിയാരുടെ സംസാരത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം.
ഒറ്റൊന്ന് ചോദിച്ചാൽ മതി, ശൈഖുനാന്റെ അടുത്ത് ചെന്നിട്ട്, ഉപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മമ്പർത്തി ചെന്നിട്ട്, അജ്മീർ ചെന്നിട്ട് ചോദിക്കേണ്ടത് ഒരു മഹാന്മാരാണ്. ഓർക്ക് പലതും തരാൻ കഴിയും. ഓലത്തെ ആത്മീയതാണ്. യൂസുഫ് അലി അടുത്ത് നിങ്ങൾ 10 ലക്ഷം ചോദിച്ചു, അല്ലെ 25 ചോദിച്ചു, 50 കോടി ചോദിച്ചോളൂ, അയാൾക്ക് തരാൻ കഴിയും. അയാൾക്ക് അന്നൽക്ക് വളരാൻ പഠിച്ചോൻ കൈ കൊടുത്ത് അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന ആളാണ്. ഇവരങ്ങനല്ല, ഇവരാത്മീയമായി ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് വെച്ചിട്ടും നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, വാപ്പന്റെ അടുത്തും പോണില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോണില്ല. ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ട് എനിക്ക്, ഞാൻ ഓന്റെ അടിമയാണ് എന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്.
മഹാന്മാരായ ആളുകൾക്ക് പവറുണ്ട്, അവരൊക്കെ വലിയ ആളുകളാണ് എന്ന് വലിയ വായയിൽ ഈ മുസ്ലിയാർ പറഞ്ഞ് ഫലിപ്പിക്കുന്നത് എന്തിനാ? മഹാന്മാർ നടന്നു നീങ്ങിയ വഴിയിലൂടെ ജീവിതം നയിക്കണമെന്ന് പറയാനല്ല. പിന്നീട് അവരോട് തേടുവാനും അവർക്ക് അള്ളാഹു അതിന് കഴിവ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ തേട്ടങ്ങൾ അവർ കേൾക്കുവാനും ഉത്തരം തരുവാനും നമ്മുടെ പ്രയാസങ്ങൾ അറിയുവാനും അള്ളാഹു അവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് തന്നെയായിരുന്നു ആകാശത്തിൻ്റെ താഴെ ഭൂമിക്ക് മേലെ ആദ്യമായി SHIRK സംഭവിച്ച ജനതയായ നൂഹ് നബിയുടെ ജനതയിൽ പിശാചുണ്ടാക്കിയ വസ്വാസം ഇത് തന്നെയായിരുന്നു. ആ നാട്ടിലുണ്ടായിരുന്ന 5 മഹാന്മാരായ ആളുകളോട് വദ്ദിനെ പോലെയുള്ള, സുവാഇനെ പോലെയുള്ള തുടർന്നുള്ള 5 മഹാന്മാരെ മുഫസ്സിറുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനും അവരുടെ പേര് പറയുന്നുണ്ട്. ഇവരെ പ്രാർത്ഥിച്ചാൽ ഉടനടി ഉത്തരം കിട്ടിയിരുന്നവരാണെന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. റജുലുൻ സ്വാലിഹീങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ പണ്ഡിതന്മാരായ മഹാന്മാരായ ആളുകളോടാണ് നൂഹ് നബിയുടെ ജനത അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും അവർ ബോധിപ്പിച്ചത്. അവർ ആരും വേറെ ഏതെങ്കിലും മതഭ്രഷ്ടരായ ആളുകളോട് തേടിയത് കൊണ്ടല്ല SHIRK സംഭവിച്ചു എന്ന് പറഞ്ഞത്. ഇവരും മഹാന്മാരായിരുന്നു. അവരുടെയും വാദം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ, നമ്മുടെ തേട്ടങ്ങൾ കേൾക്കാൻ അവർക്ക് സാധ്യമാകുമെന്നുള്ള വാദത്തോടെയായിരുന്നു. അവർ അള്ളയില്ല എന്ന് പറഞ്ഞവരാണോ? അള്ളാഹുവിനോട് തേടണ്ട എന്ന് പറഞ്ഞവരാണോ? അല്ല. ആ ചരിത്രം അവിടുന്ന് ഇങ്ങോട്ട് പരിശോധിച്ചു നോക്കിയാൽ SHIRK ചെയ്യുന്ന ആളുകളൊക്കെ ഈ വാദം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ മക്കാ മുശ്രിക്കുകളെ പരിചയപ്പെടുത്തുമ്പോൾ മക്കാ മുശ്രിക്കുകളെ വാദമായി കൊണ്ട് പഠിപ്പിച്ചത് എന്താണ്? അവർ അള്ളാഹുവിനെ വിട്ടവരാണോ? അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞവരാണോ? ഒരിക്കലുമല്ല. അള്ളാഹുവിനോട് തേടുന്നതോടൊപ്പം തന്നെ മഹാന്മാരായ ഇബ്രാഹിം നബിയെ പോലെയുള്ള, ഇസ്മായിൽ നബിയെ പോലെയുള്ള മഹാന്മാരോട് തേടിയ ആളുകളായിരുന്നു അവർ. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അള്ളയെ പോലെയുള്ള ഇലാഹാണ്, അള്ളാഹുവിനെ പോലെയുള്ള ശക്തിയാണ് എന്നവർ ആരും പറഞ്ഞിട്ടില്ല.
അവരുടെ തൽബിയത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, ആ മുസ്ലിമിന്റെ സ്വഹീഹിൽ അത് വന്നിട്ടുണ്ട്. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് അവരും തേടിയത്. ഈ മുസ്ലിയാർ പറഞ്ഞു വെച്ചത് എന്താണ്? അവരൊക്കെ വലിയ നേതാക്കന്മാരാണ്, വലിയ പണക്കാരാണ്, അവരൊക്കെ വലിയവരാണ്. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് നിങ്ങൾ മഹാന്മാരെ വിളിച്ചോ. ഇതിനൊക്കെ വേണ്ടിയാണ് ഇവർ ഖബർ സിയാറത്ത് പഠിപ്പിക്കുന്നത്. ഇതിനൊക്കെ വേണ്ടിയാണ് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ച സന്ദേശങ്ങളിലൂടെ ഒരിക്കലും പഠിപ്പിക്കാത്ത ഈ ഖബർ സന്ദർശനത്തിലൂടെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം തുടർന്ന് പറയുന്നത് എന്താ കേട്ടു നോക്കൂ.
ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദദിന് ലാ ഹദ്ദ, പരിധിയില്ല.
അതാരാണ് പറഞ്ഞത് മുസ്ലിരെ? മഹാന്മാർ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് അഭൗതികമായി ഏത് നിലക്കും സഹായിക്കും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് വിളി കേൾക്കാൻ ഉത്തരം തരാൻ അവർക്ക് സാധ്യമാകുമെന്ന് നിങ്ങൾക്ക് ഏത് പ്രമാണങ്ങളാണ് പഠിപ്പിച്ചു തന്നത്? കേരളക്കരയിൽ MUJAHID പ്രസ്ഥാനം രൂപം കൊണ്ട കാലം മുതലേ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, എവിടെയാണ് അത്തരത്തിൽ മുൻഗാമികളൊരു തെളിവുള്ളത്? നിങ്ങൾ കൊണ്ടുവരാറുള്ളത് ഒന്നുകിൽ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടുള്ള മുൻഗാമികൾ ഒരിക്കലും മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളാണ്, ഇനി അല്ല എങ്കിൽ കെട്ടുകഥകളാണ്, അതിനു വേണ്ടി നിങ്ങൾ സ്ഥാപിക്കപ്പെട്ട മാലമൗലൂദുകളാണ്. എവിടെന്ന് വിളിച്ചാലും മഹാന്മാർ കേൾക്കുമെന്നും അവർ ഉത്തരം തരുമെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു പരിധിയുമില്ല എന്ന് നിങ്ങളിവിടെ പറയുക എന്നല്ലാതെ എന്താണ് അതിന് തെളിവുള്ളത്? ഇതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഖബർ സിയാറത്ത് പഠിപ്പിക്കുന്നത്? എന്താ അദ്ദേഹം തുടർന്ന് പറയുന്നത്?
യൂസുഫ് അലിക്കും പരിധി ഉണ്ടാവും. കുറെ ആളൊക്കെ ചെന്ന് മാങ്ങലൊടിയാൻ അവസാന ആള് പറയും മക്കളെ തീർന്നു എന്ന് പറയുന്നു. എന്നാൽ ശൈഖുനായുടെ മദദിന് പരിധിയില്ല, മമ്പർത്ത തങ്ങൾക്ക് പരിധിയില്ല. മഹാനായ ശൈഖുനായുടെ പ്രിയപ്പെട്ട പിതാവ് ഇന്ന് നമ്മൾ ആണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാനവളുടെ മദദിന് പരിധിയില്ല.
മഹാന്മാരായ അമ്പിയ ഔലിയാക്കന്മാരുടെ കഴിവുകൾക്ക് പരിധിയില്ല എന്നാണ്. പരിധിയില്ലാതെ കേൾക്കുകയും അതിനുത്തരം തരികയും ചെയ്യുന്നവൻ സമീആയ റബ്ബാണ്, ബസീറായ റബ്ബാണ്, മുജീബായ റബ്ബാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതായിരുന്നു പ്രവാചകന്മാർ അഖിലം പഠിപ്പിച്ചത്. രോഗം ബാധിച്ചപ്പോൾ അയ്യൂബ് നബി ആ മാതൃകയാണ് കാണിച്ചു തന്നത്. മക്കളില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണിച്ചു തന്ന മാതൃക അതാണ്. അതുപോലെ തന്നെ സക്കരിയ നബി ഒരു കുട്ടിക്ക് വേണ്ടി തേടിയപ്പോൾ കാണിച്ചു തന്ന മാതൃക പരിധികളില്ലാതെ കേൾക്കുകയും എല്ലാം കൃത്യമായി സസൂക്ഷ്മം അറിയുകയും ചെയ്യുന്ന റബ്ബിനോട് തേടിയിട്ടാണ് കാണിച്ചു തന്നത്. എന്നാൽ മഹാന്മാരായ അമ്പിയ ഔലിയാക്കന്മാരോട് എവിടെ നിന്നും വിളിച്ചു തേടാമെന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഖബറിന്റെ അരികിൽ ചെന്ന് അവരോട് തേടാമെന്നും ഒക്കെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇവർ ഖബർ സിയാറത്ത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി മാത്രമല്ല, ഹുസൈൻ സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ, കേരളത്തിലെ MUJAHID പണ്ഡിതന്മാർ, പ്രബോധകർ എത്തരത്തിലുള്ള ഖബർ സിയാറത്തിനെയാണ് എതിർത്തിട്ടുള്ളത്, എത്തരത്തിലുള്ള അനാചാരങ്ങളെയാണ് എതിർത്തിട്ടുള്ളത് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതായത് വയനാട്ടിൽ നാലാം വളവുണ്ട്.
ഉം.
നാലാം വളവിൽ കുറേ മക്കുപറയുണ്ട്.
ഉം.
അത് CM ഉള്ളതാണ് ഒഴിവാക്കിയത്.
അതെ.
മഹാന്മാരറിയില്ല, അങ്ങനെയാണല്ലോ, നമ്മളെപ്പോലെ അല്ലല്ലോ.
ഉം. അതെ.
അതാണ് CM ഒലിയുടെ മൂത്രമൊഴിക്കാനിരുന്ന്.
ആ.
അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടാവും, അതല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ.
ആ.
അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മറ്റേ മൂത്രമൊഴിക്കണേന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് ചെന്ന് അങ്ങനെ ആളെന്നെ എത്ര എണ്ണം അന്ന് പറഞ്ഞ്, ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
ഉം. ഉം.
അന്ന് തൊട്ടാണ് അവിടെ മൗലൂദ് വെച്ചത്.
ഒരാളെ സ്വസ്ഥമായി പോലും മൂത്രമൊഴിക്കാൻ സമ്മതിക്കാത്തൊരു വിഭാഗമാണ് ഈ സമസ്തക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അദ്ദേഹം മൂത്രമൊഴിക്കാൻ ഇരുന്നപ്പോൾ എന്തോ കാര്യം ചോദിച്ചു. അപ്പോ ഈ CM മടവൂരിന് ബുദ്ധി മറിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇരുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം മാറിപ്പോയി. അപ്പൊ വീണ്ടും അവിടെ ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് ഈ കഥയിലൂടെ പറഞ്ഞുണ്ടാക്കുന്നത്? മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു ഖുറാഫാത്തും ഏറ്റി നടക്കുന്ന ഒരു കുബൂരി പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന് പണിയെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വയസ്സായ ആളുകളുടെ അടുക്കലൊക്കെ ചെന്നിട്ട് മടവൂരിന്റെ പണ്ടത്തെ കഥകൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ലതും ഇല്ലാത്തതുമായ കഥകളൊക്കെ കെട്ടിച്ചമച്ച് പറഞ്ഞ് അത് ക്യാമറക്ക് മുന്നിൽ അവതരിപ്പിച്ച് സമൂഹ മധ്യേ ഇസ്ലാമിന്റെ പേരിൽ ചാർത്തുകയാണ് ഈ കുബൂരി പാതിരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ബാക്കി കേൾക്കും നിങ്ങൾ.
ഉം.
CM വലിയുള്ളതാണ് മൗലൂദ് വെച്ചത്.
ഉം.
അന്ന് തൊട്ട് പിന്നെ അവിടെ ആണ്ടിൽ മൗലൂദ് വയ്ക്കുന്നുണ്ട്.
ഉം. നാലാം വളവിലല്ലേ?
അപ്പോൾ നാലാം വളവിൽ അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട് അതിൻ്റെ മുകളിൽ.
അതെ അതെ അതെ. ഉം.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കോഴിക്കോട് സ്ഥിരം കിടപ്പായത്.
ഉം.
അപ്പോഴാണ് ആളുകൾ ദൂരെ നിന്നൊക്കെ വരുന്ന ക്യൂവായിട്ട് നിന്ന്.
അപ്പൊ കണ്ടില്ലേ, ഖബറുമായി ബന്ധപ്പെട്ട് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം വീഡിയോകളിലൂടെ ക്ലിപ്പുകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഖബർ സന്ദർശനം, ഇവർ മരണപ്പെട്ടു പോയ ആളുകളോട് സ്വീകരിക്കുന്ന സമീപനം, ഇതൊക്കെയാണ്. ഇതിനെയാണ് നമ്മൾ എതിർത്തിട്ടുള്ളത്. നിങ്ങൾ അവരുടെ അടുക്കൽ മയ്യത്തിന്റെ അരികിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി അനാചാരങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ മയ്യത്തിന്റെ അരികിലുള്ള ഖുർആൻ പാരായണം, അതുപോലെ തന്നെ മയ്യത്തിനോടുള്ള വിളിച്ചുതേട്ടം, മയ്യത്തിന്റെ ഖബർ കെട്ടിപ്പൊക്കൽ, മഹാന്മാരാണെന്ന് പറഞ്ഞ ആളുകളുടെ ഖബറുകൾ ചെന്നുകൊണ്ട് സങ്കടങ്ങൾ ബോധിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളെയാണ് നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി മാത്രമല്ല, പോയി പോയി ഖബറിൽ കിടക്കുന്ന മഹാന്മാർ ആരാണ് എന്നും അവരൊക്കെ എത്ര വലിയ സ്ഥാനീയരാണ് എന്നും പറഞ്ഞു പറഞ്ഞ് ശിർക്കിന്റെ പച്ചയായ വർത്തമാനം ഒരു മുസ്ലിയാർ സംസാരിക്കുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതിനേക്കാൾ വലിയ നന്ദികേട് എന്താണുള്ളത്?
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പച്ചയായി പ്രഖ്യാപിച്ച കാര്യമാണ് ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ് എന്ന് പഠിപ്പിച്ചിട്ട് അത് മടവൂർ ശൈഖാണ് നമുക്ക് തരുന്നത് എന്ന് പറയുമ്പോൾ എത്ര വലിയ നന്ദികേടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ മഹാന്മാരുടെ പേരിൽ ഇല്ലതും ഇല്ലാത്തതുമായ കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഖബറിന്റെ സമീപത്തേക്ക് ആളുകളെ കൊണ്ടുപോയി ശിർക്കിന്റെ ആളുകളാക്കി പരലോകം നഷ്ടപ്പെടുത്തി കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശിർക്കുകളെ, ഇത്തരം അനാചാരങ്ങളെ, ഇത്തരം വഴികേടുകളെയാണ് MUJAHID പ്രസ്ഥാനവും MUJAHID പ്രസ്ഥാനത്തിന്റെ അറിയപ്പെട്ട പണ്ഡിതനായ ബഹുമാനനായ ഹുസൈൻ സലഫിയുമെല്ലാം നിരാകരിച്ച് സംസാരിക്കാറുള്ളതും എതിർക്കലും ചെയ്യാറുള്ളത്. അത് ഞങ്ങൾ ഇൻഷാ അല്ലാ MUJAHID പ്രസ്ഥാനം ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം ഞങ്ങളിത് സംസാരിച്ചു കൊണ്ടേയിരിക്കും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഇസ്ലാമിന്റെ ആദർശം. അള്ളാഹുവിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കാൻ, എല്ലാറ്റിനും കഴിയുന്ന ഖദീറായ, എല്ലാം കേൾക്കുന്ന സമീആയ, എല്ലാം കാണുന്ന ബസീറായ റബ്ബിലേക്ക് സമൂഹത്തെ മടക്കാൻ, അവനിലേക്ക് കൈകൾ ഉയർത്താൻ, ബാക്കിയുള്ള എല്ലാ ആരാധ്യന്മാരെയും ബാക്കിയുള്ള എല്ലാ ആളുകളെയും മനസ്സിൽ നിന്നിറക്കിവിടാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അല്ല പോരെ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആ ചോദ്യം നമ്മളിലൊക്കെ ഉണ്ടാകണം. ഇതാണ് ബഹുമാനനായ HUSAINS SALAFI അദ്ദേഹത്തിന്റെ സംസാരത്തിലുടനീളം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു ശകലം വെട്ടിമുറിച്ച് ഇപ്പോൾ ഇതാ മരിച്ചുപോയ ആളുകൾക്ക് പ്രാർത്ഥിക്കാമെന്നാണ് HUSAINS SALAFI പറയുന്നത് എന്ന് പറയുമ്പോൾ, ഇത് പ്രചരിപ്പിക്കുമ്പോൾ, അത് ഏറ്റെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മറ്റുള്ളവർ പ്രചരിപ്പിക്കുമ്പോൾ ഓരോ ആളുകളും ആലോചിക്കേണ്ടത്, മുജാഹിദുകൾ എവിടെയാണ് മരിച്ചുപോയ ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല, അവർക്ക് വേണ്ടി പാപമോചനം തേടാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്? എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ സിൻസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള ആളുകൾ പറയുന്നത് അത് ശിർക്കാണെന്ന് പറയുന്നവരാണത്രേ നമ്മൾ. അതെ, മയ്യത്തിന് വേണ്ടി എന്തെങ്കിലും കിട്ടുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണെന്ന് പറയുന്നവരാണ്, കുഫ്രാണെന്ന് പറയുന്നവരാണ് എന്ന് പറഞ്ഞ് തട്ടിവിടുകയാണ് സമൂഹത്തിൽ വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ഇത്തരം കുബൂരി പാതിരിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ മുന്നിൽ ചെന്നു നിൽക്കുന്നൊരു ദിവസമുണ്ട്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെ നിങ്ങളെല്ലാവരും ഭയപ്പെടുക, പരലോകമുണ്ട് എന്നാണ് ഇത്തരം മുസ്ലിയാക്കന്മാരോട് ആണയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ശർറിൽ നിന്ന് ഈ സമൂഹത്തെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഹിദായത്തിന്റെ വഴിയെ മരണം വരെ നമ്മയെല്ലാം സഞ്ചരിപ്പിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.